ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവർക്കും വർത്താനം? എല്ലാവരും റാഹത്തായിരിക്കണം അല്ലേ? പക്ഷെ ഇവിടെ വീട്ടിൽ ഭയങ്കര പനിയാണ്, എല്ലാവർക്കും പനിയാണ്. അപ്പോൾ ആദ്യം പൊന്നൂസിനെ ചപ്പട്ടുണ്ടായിരുന്നു പനിച്ചിട്ട്. അപ്പോൾ അത് മാറി ഇക്കാക്കുണ്ടായി. ഇക്കാക്ക് ഓണത്തിന് തുടങ്ങിയതാണ് കേട്ടോ. ഇക്കാക്ക് മാറി. ഇപ്പം മനൂട്ടിന് പനിയാണ്, സ്കൂളൊക്കെ ലീവാണ് കേട്ടോ. പിന്നെ അല്ലൂട്ടിനും പനിച്ച് ചപ്പട്ട അടക്കി ചപ്പട്ടയാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്ക് നമ്മളിപ്പോൾ ഒരു പെരയിൽ എല്ലാവരും ഒരുപോലെ മിങ്കിളായി കഴിയണതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. ഇനി ഞാനും എനിക്കും ആദിമോനും മാത്രമേ ഒഴിവുള്ളൂ കേട്ടോ. പിന്നെ അച്ചുട്ടിക്കും ചപ്പട്ടുണ്ടായിരുന്നു. അച്ചുട്ടിക്കും വല്ല നമ്മളെല്ലാവർക്കും കൂടുതൽ വാക്സിനൊക്കെ കൊടുത്തത് കൊണ്ട് തന്നെ ആർക്കും വലിയ ഗുരുതരമായിട്ട് കൂടുതലായിട്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ സുഖമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി വരാനുള്ളത് എനിക്കും ആദ്യക്കുട്ടനുമാണ്. ബാക്കിയുള്ള എല്ലാവർക്കും എത്തി. പിന്നെ എന്തായാലും അച്ചുട്ടിക്ക് രാവിലെ വയറുവേദന എന്ന് പറയുന്നുണ്ട് കേട്ടോ. അവൾക്ക് മാറിയിട്ട് കുറച്ച് ദിവസമായിക്കുള്ള തിങ്കളാഴ്ച മുതൽ സ്കൂൾക്ക് പോവാന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അതിന്റെ ഇടയിൽ അവൾക്ക് പിന്നെയും പള്ളവേദന എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓൾ ഈ പനിയൊക്കെ മാറി ഇരിക്കുമ്പോൾ തന്നെ ഓൾ അങ്ങ് റോട്ടിൽ പോയി വെയിലും കൊണ്ട് നടക്കലാണ്. അപ്പോൾ ചെവി വേദന നീരിറങ്ങിയതാണ് കേട്ടോ, ചെവി വേദന എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ നാളെ മാറിയില്ലെങ്കിൽ ഇപ്പോൾ പാരസെറ്റമോൾ കൊടുത്തിട്ടുണ്ട്. മാറിയില്ലെങ്കിൽ ഇൻഷാ അള്ളാ നാളെ പോകണം കേട്ടോ, ഡോക്ടറെ കാണിക്കാൻ പോകണം. എന്താണെന്നറിയില്ല, എല്ലാവർക്കും അസുഖങ്ങളാണ് ഇപ്പോൾ. പൊതുവേ എല്ലാവർക്കും അസുഖങ്ങളാണ്. എല്ലായിടത്തും പനി, ചപ്പട്ട, മഞ്ഞപ്പിത്തം അതൊക്കെയാണ് എല്ലായിടത്തും ഉള്ളത് കേട്ടോ. അപ്പം ഞമ്മക്ക് മാത്രമല്ല, അടയ്ക്ക് പനിയും ചപ്പട്ടയും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ. ഇപ്പോൾ കുട്ടികൾക്ക് ഇപ്പോൾ എന്താ അറിയില്ല, ഒരു മനസ്സിനൊരു സുഖമില്ലാത്ത നിമിഷങ്ങളാണ് കേട്ടോ ഓരോ ദിവസവും. കാരണം മക്കൾക്ക് സുഖമില്ലാണ്ടായാൽ പിന്നെ ഒരു രസമില്ലല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരും സ്കൂളും ലീവാണ്. അത് ആലോചിച്ചിട്ട് അതിനെക്കാട്ടും സങ്കടമാണ്. എല്ലാവർക്കും ലീവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. നിങ്ങളോട് ഗൈസ്, ഹലോ ഗൈസ് എന്ന് പറയാൻ എന്റെ അച്ചുട്ടിക്ക് തീരെ വയ്യട്ടാ. അച്ചുട്ടിക്ക് ഇന്നലെ ഇന്ന് രാവിലെ ചെറുതായിട്ട് പനിച്ചിട്ടുണ്ട്. പിന്നെ ചെവി വേദന ഒക്കെ ആയിട്ട് നീരിറങ്ങിയതാണ് കേട്ടോ. ഒക്കെ ഓളിപ്പോൾ ഈ സ്കൂളൊക്കെ ഒഴിവാക്കി ഇരിക്കണോ ഓളും അല്ലൂട്ടി രണ്ടാളും കൂടി ഉച്ച തിരിഞ്ഞാൽ പിന്നെ കളിയാണ്, ഉച്ച തിരിഞ്ഞാൽ പിന്നെ കളിയാണ് കേട്ടോ. അപ്പോൾ വെയിലും കൊണ്ട് ഇങ്ങനെ കളിച്ചിട്ടാവും ജലദോഷമൊക്കെ പനി വന്നിരിക്കണത്. ഏതായാലും സുഖമുണ്ട് കേട്ടോ, ചെവി വേദന ഒക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഓള് ഹലോ ഗൈസ് അതൊന്നും പറയാൻ അച്ചുട്ടി വരാത്തത് കേട്ടോ. പിന്നെ പൊന്നൂസേ, പൊന്നൂസ് അവിടെ ബുക്കൊക്കെ എടുത്ത് വായിക്കാണ്. ഞാനൊന്ന് ഓള് വെറുതെ ഇങ്ങനെ ഇരുന്നപ്പം ചീത്ത പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ തെറ്റിപ്പോയതാണ്. അപ്പോൾ അവിടെ ഇരുന്ന് വായിക്കണം. ഇവിടെ ഈ റൂമിലിരുന്നാ വായിച്ചിരുന്നത് കേട്ടോ. ഓള് ഇങ്ങോട്ട് വാ മിണ്ടാന്നോളി അറിയുന്ന നടന്ന് കാണ്ട്. പിന്നെ അല്ലുട്ടനും ആദിക്കുട്ടനും മദ്രസക്ക് പോയിട്ടുണ്ട്. മനൂട്ടൻ പിന്നെ അത് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവന്റെ റൂമിലുണ്ട്. ഇക്ക അവിടെ ഇതാ ഫുട്ബോൾ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും മക്കളും കൂടി ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്താണ് അച്ചു?
പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? കുറേ കാലം നമ്മൾ വീഡിയോ ഒക്കെ ഇടാതിരുന്നു. ഇനി ഇൻഷാ അള്ളാ ഡെയിലി വീഡിയോ ഇട്ടിട്ടാ. നമ്മളെ പഴയ ടൈമിൽ തന്നെ നമ്മൾ ഇനി വീഡിയോ ഇട്ടിട്ടാ. രാത്രി 9:15 നമ്മൾ വീഡിയോ ഇടുന്ന ടൈം രാത്രി 9:15 ആ ടൈമിൽ തന്നെ നമ്മൾ ഇനി ഇത് ഡെയിലി വീഡിയോ ഇടും. അപ്പം വീഡിയോ വരുമ്പോൾ ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഏകദേശം നമുക്ക് യൂട്യൂബ് മണിയൊക്കെ കിട്ടാനായിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ അടുത്ത മാസം ഫസ്റ്റായിട്ട് കിട്ടും. ഒരുപാട് സന്തോഷം. അപ്പോൾ അതിൻ്റെ അടിപൊളി വീഡിയോ നമ്മൾ ഇടും കേട്ടോ. പിന്നെ സത്യം പറഞ്ഞാൽ യൂട്യൂബ് മണി പ്രതീക്ഷിച്ചാണ് ഇരിക്കുന്നത്. ഇവിടെ അല്ലൂട്ടനും ആദിക്കുട്ടനും അവർക്ക് സൈക്കിള് വാങ്ങാൻ അറിയാണ്ട് സന്തോഷിച്ച് കുത്തിരിക്കുകയാണ്. പൊന്നു ഇവിടെ നിൽക്ക്. പൊന്നൂസാണെങ്കിലോ ഓക്കും ഓരോരോ ആവശ്യങ്ങളാണ്. മക്കൾക്കൊക്കെ അമ്മച്ചിക്ക് യൂട്യൂബ് പൈസ കിട്ടുകയാണ് പറയുമ്പോൾ മക്കൾക്കൊക്കെ ഓരോരോ ആവശ്യങ്ങൾ ഉന്നയിച്ചു കൊണ്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അച്ചുട്ടിക്കൊരു ബോക്സ് വേണം. പലർക്കും പല പല ആവശ്യങ്ങളാണ്. അപ്പോൾ മറ്റു ചിലർ പറഞ്ഞേക്കണേ നമുക്ക് എല്ലാവർക്കും കൂടി മലയിൽ ഫാം ഹൗസിലേക്ക് പോവാൻ. ഇൻഷാ അള്ളാ സ്കൂളിൽ ടൂറൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരൊക്കെ ആയിരിക്കും ടൂറ് പോകണം. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് മലയിൽ ഫാം ഹൗസിലേക്ക് എല്ലാവർക്കും കൂടി പോവാം. എല്ലാവർക്കും കൂടി പോയിട്ട് ഒരു നല്ലൊരു വ്ളോഗായിട്ട് ചെയ്യാം, നല്ല വീഡിയോ ഒക്കെ എടുത്തിട്ട് അടിച്ച് പൊളിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ മലയിൽ ഫാം ഹൗസിലേക്കൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ല വീഡിയോ ഒക്കെ എടുക്കും കേട്ടോ. പൊന്നൂസ് തെറ്റിക്കണ, അതുകൊണ്ട് തന്നെ മാറി വന്ന് നോക്കുകയാണ് കേട്ടോ. ഇവിടെ നിൽക്ക്. ഒരു ഹായ് പറഞ്ഞ പൊന്നോ. ഇന്ന് രണ്ടാളും ഒപ്പിച്ചിക്കണ്, രണ്ടാളും ഒപ്പിച്ചിട്ട് ഡ്രസ്സ് ഇട്ടിക്കണ് കേട്ടോ. കാക്കാരെ എന്താണ് ജുബയാണ് ഇട്ടിക്കണ് കേട്ടോ. അനിയന്റെ കല്യാണത്തിന് എല്ലാവർക്കും കൊടുത്ത ജുബയായിരുന്നു. അപ്പൊ അച്ചുട്ടിക്ക് ഞാനത് വെട്ടി ചെറുതാക്കി ചുരിദാറിന്റെ ടോപ്പാക്കിയിട്ടുണ്ടായിരുന്നു. പൊന്നൂസ് ഇതാ ഓളും ചുരിദാറിന്റെ ടോപ്പാക്കിയാണ് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെയാണ് ഇന്ന് വിശേഷം എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ വേറെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല.
എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ നമുക്ക് സ്വിമ്മിംഗ് പൂളും സൈക്കിളൊക്കെ വാങ്ങാൻ പറ്റില്ല.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അവർക്ക് സ്വിമ്മിംഗ് പൂളും സൈക്കിളും ഒക്കെ വാങ്ങാൻ പറ്റുന്ന പറയണത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഇരിക്ക്
ഇനി 43 സബ്സ്ക്രൈബേഴ്സ് മതി.
അയ്യത്തിക്ക്. പിന്നെ നമ്മൾ രണ്ടാമത്തെ ചാനലുണ്ടായിരുന്നു, അസാസ് വേൾഡ് എന്നുള്ള എൻ്റെ അച്ചൂട്ടിൻ്റെ പേരിലൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ ചാനലിൽ നമ്മൾ സോപ്പ് മേക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ ചാനൽ ഏകദേശം മോണിറ്റൈസേഷൻ ആവാനായിട്ടുണ്ട്. ഇനിയൊരു 1000 സബ്സ്ക്രൈബർ, ഒരു 40 ചില്ലറ സബ്സ്ക്രൈബ് മാത്രമേ ആയാൽ മതി. പിന്നെ അതിൽ വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ആവാനായിട്ടുണ്ട്, കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയൊരു 1000 സബും കൂടി ആവാൻ നമുക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റും. മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് 2 മാസത്തോളേക്ക് നമ്മൾ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യട്ടെ വിചാരിച്ചിട്ടുണ്ട് ഇതുവരെ ചെയ്യാതിരുന്നത്. പിന്നെ അപ്പം ഇൻഷാ അള്ളാ അതൊക്കെ ഒന്ന് ചെയ്തെടുക്കാണ്ട് ഓരോ തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എല്ലാം പെൻഡിങ്. ഡ്രൈവിങ് പഠിക്കാൻ വേണ്ടി പോവാൻ ഓരോ പേപ്പറും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചിട്ട് ഇപ്പോൾ ഒരു 10-22 ദിവസമായി, ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല കേട്ടോ. അന്നൊട്ട് പനിയാണ് ഇവിടെ, ചപ്പട്ട പനി അസുഖങ്ങളൊക്കെ മക്കൾക്ക് വന്നതുകൊണ്ട് തന്നെ ഒന്നും പോകാൻ പറ്റില്ല, ഒക്കെ പെൻഡിങ് ആണ്. അപ്പോൾ ഇൻഷാ അള്ളാ എന്റെ അച്ചുട്ടിക്കൊക്കെ മാറി എല്ലാവരും പഴയ പോലെ ക്ലാസ്സിലേക്കൊക്കെ പോകാൻ തുടങ്ങിയിട്ട് വേണം നമുക്ക് ഡ്രൈവിങ് ക്ലാസ്സിനൊക്കെ പോയി അറ്റൻഡ് ചെയ്ത് ഡ്രൈവിംഗ് ലൈസൻസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട്. ഏകദേശമൊക്കെ നമ്മൾ ഓടി പഠിച്ചിട്ടുണ്ട്. ഇനി ലൈസൻസും കാര്യങ്ങളും കൂടി കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ അതൊക്കെയാണ് നമ്മുടെ വിശേഷം എന്നുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും അസുഖങ്ങളൊക്കെ മാറി നല്ല റാഹത്താവാൻ വേണ്ടി എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിന്നെ അതൊക്കെ ഉണ്ടെന്ന് പിന്നെ മക്കൾ അല്ലൂട്ടിന് ആദ്യമായിട്ടില്ലേ, ഓലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓലൊക്കെ ഒരു ഹായ് പറയാനുണ്ടാവും. ഓലൊക്കെ മദ്രസ പോയതാ.
Hi hi hi.
മനൂട്ടൻ പിന്നെ വല്ലാതെ വീഡിയോ മനൂട്ടൻ പിന്നെ വല്ലാതെ വീഡിയോ ഒക്കെ ഒന്നും വരൂല കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഈ കുഞ്ഞു ഫാമിലിയെ നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ കുഞ്ഞു ഫാമിലിയാണ്. ആ ഫാമിലിയെ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാ.
അപ്പോൾ ബൈ ബൈ.
ടാറ്റാ.
എന്നാ ചുട്ടി.